Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാം പോയിൻറ്റ്സ് ആണ് നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ബോഡി വൈസ് സിസ്റ്റം എക്സാമിനേഷൻ, അതായത് മെത്തേഡ്സ് ഓഫ് ഫിസിക്കൽ അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Inspection, palpation, percussion, auscultation. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ ഇൻസ്പെക്ഷൻ, പാൽപേഷൻ, പെർക്കഷൻ, ഓസ്കൽട്ടേഷൻ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് ഇങ്ങനെ ഒരു ഇപ്പ എന്ന് പറഞ്ഞ ഒരു വേർഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം പഠിക്കാൻ വേണ്ടി. Inspection, palpation, percussion, auscultation. അപ്പം അങ്ങനെ നാല് ഇതിലാണ് നിങ്ങൾക്കറിയാം. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് പെർക്കഷൻ്റെ കുറച്ച് ടൈപ്സും അത് എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഓരോ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും എക്സാമിന് ചോദിക്കാം. സ്റ്റാഫ് നേഴ്സ് എക്സാമിനും നമ്മുടെ J P H N എക്സാമിനും ചോദിക്കാൻ സാധ്യത ഉള്ളത് തന്നെയാണ്. പെർക്കഷൻ പെർക്കഷൻ എന്ന് പറഞ്ഞാൽ is a method of tapping of the skin ആണ് അല്ലേ. പെർക്കഷൻ നമുക്ക് method of tapping of the skin ആണ്. പാൽപേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ടച്ച് ചെയ്യുന്നതാണ്. ടച്ച് ചെയ്തിട്ട് നമ്മൾ എന്താണ് ബോഡിയിലെ ഇൻറ്റേർണൽ ഓർഗൻസ് നോക്കുന്നതാണ് അല്ലേ പാൽപേഷൻ. ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതാണ് അല്ലേ, ഇൻസ്പെക്ഷൻ കാണുകയാണ്. ഓസ്കൽട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റെതസ്കോപ്പ് വെച്ച് സൗണ്ട് കേൾക്കുകയാണ്. പെർക്കഷൻ എന്ന് പറഞ്ഞാൽ method of tapping the skin with finger tips. ഇതുപോലെ മിഡിൽ ഫിംഗർ വെച്ചിട്ട് വേറൊരു ഫിംഗറിൻ്റെ മുകളിലായിട്ട്, അപ്പോൾ ഈ ഈ കൈ നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണോ അസസ് ചെയ്യുന്നത്, മിക്കവാറും വയറിലായിരിക്കും, അബ്ഡോമിനൽ ഏരിയയിലായിരിക്കും പെർക്കഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഏരിയയിൽ വെച്ചിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യുക. Finger tips to vibrate underlying tissues and organs to determine the structure. ആ സ്ട്രക്ചർ അറിയാൻ വേണ്ടിയാണ് പെർക്കഷൻ ചെയ്യുന്നത്. The sound is a sign of the type of tissue within the body part of or organ. Lungs sound hollow. ലങ്സിൽ hollow സൗണ്ടാണ് on percussion because they are filled with air. Air ഉള്ളത് കൊണ്ട് ഹോളോ സൗണ്ടാണ്. സൗണ്ടിലേക്ക് ഞാൻ വരാം. Bones, joints and so are solid organs such as the liver sound solid. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സൗണ്ട്, ഇപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ചെക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ പിക്ചർ കണ്ടപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്? പ്ലക്ഷർ ഫിംഗർ എന്നാണ് പറയുന്നത്. നമ്മൾ ടാപ്പ് ചെയ്യുന്ന ഫിംഗറിനെ പ്ലക്ഷർ ഫിംഗർ എന്ന് പറയാം. പ്ലെക്സിമീറ്റർ എന്ന് പറയുന്നത് ആ ഒരു ഏരിയയാണ്, നമുക്ക് ആ അസസ് ചെയ്യുന്ന ഏരിയയാണ്. So role of pleximeter and flexure finger in the method of percussion. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിക്കോളൂ. നമുക്കിനി ആ സൗണ്ടുകളിലേക്ക് വരാം. സൗണ്ടുകൾ എക്സാമിന് ചിലപ്പം ചോദിക്കാം, കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് എക്സാമിന് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, ഫ്ലാറ്റ്നെസ്. ഫ്ലാറ്റ്നെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ബോൺസിന്, bones such as the clavicle, ribs, sternum, അവിടെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്ലാറ്റ്നെസ് ആണ്. Flatness is a dull so dull സൗണ്ടാണ്, സോഫ്റ്റ് സൗണ്ടാണ്, അതുപോലെ ഷോർട്ട് സൗണ്ടാണ്.
ഡൾ സോഫ്റ്റ് ഷോർട്ട് സൗണ്ടാണ്. ഇപ്പോൾ ഡെൻസ് ടിഷ്യൂസിൽ നമ്മളിങ്ങനെ ടാപ്പ് പെർക്കഷൻ ചെയ്യുമ്പോഴാണ് ടാപ്പ് ചെയ്യുമ്പോഴാണ് ഫ്ലാറ്റ്നെസ് സൗണ്ട് ഉണ്ടാകുന്നത്. Dense tissues like bone, muscles, മസിൽസിലൊക്കെ ഈ ഡൾ സൗണ്ടാണ് ഡൾ സൗണ്ടാണ്. സോ എന്താണ് ഇങ്ങനെ ഡൾ ഡൾ സൗണ്ട് ഉണ്ടാകാനുള്ള കാരണം? ലാക്ക് ഓഫ് എയർ ആണ്. എയർ ഇല്ലാത്ത ഏരിയ ആണ് അല്ലേ, ലങ്സിലല്ലേ എയർ ഉള്ളത്. എയർ ഇല്ലാത്ത ഏരിയ ആയതുകൊണ്ടാണ് നിങ്ങളൊരു ഫ്ലാറ്റ് സൗണ്ട് വരുന്നത്. അതുകൊണ്ടാണ് ഒരു സോളിഡ് സ്ട്രക്ചറായിട്ട് അവിടെ ഫീൽ ചെയ്യുന്നത്, because of the lack of air. ഇനി നമുക്ക് അടുത്തത് ഡൾനെസ്. ഡൾനെസ് എന്ന് പറഞ്ഞാൽ dense organ such as the liver, spleen or heart. അപ്പോൾ എങ്ങനെ ചെന്നാൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: following organs after percussion dullness sound. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് എന്താ ഡൾനെസ് സൗണ്ട് കാണുന്നത്? സ്പ്ലീൻ, ആ ഹാർട്ട്. അപ്പോൾ ഓപ്ഷനിൽ സ്പ്ലീൻ ഉണ്ടാകും, സ്റ്റേണം ഉണ്ടാകും, ലങ്സ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എഴുതേണ്ടത് ഡൾനെസ് ആകുമ്പോൾ സ്പ്ലീനാണ്, അല്ലെങ്കിൽ ലിവറാണ്, അല്ലെങ്കിൽ ഹാർട്ടാണ്. So abnormal denser tissues in dullness വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് എന്താണ്? ഡൾനെസ് വരാൻ കാരണം എന്താണ്? സോളിഡ് മാസ് തന്നെയാണ് അല്ലേ? ഒരു നമ്മുടെ ഒരു ടിഷ്യൂസ് ആണല്ലോ ഇത് മുഴുവൻ സോളിഡ് മാസ് ആണ്. അതുപോലെ സ്പ്ലീൻ, ഹാർട്ട് ഒക്കെ സോളിഡ് ആണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം ഫ്ലൂയിഡ്, ഫ്ലൂയിഡിൻ്റെ ഫീസിസ്, ഫീസിസ് ഉള്ള സ്ഥലത്തൊക്കെ ഡൾനെസ് സൗണ്ടാണ് വരുന്നത്. അടുത്ത റെസൊണൻസ്. റെസൊണൻസ് എന്ന് പറഞ്ഞാൽ ലോ പിച്ച്ഡ് നോർമൽ ഹോളോ സൗണ്ടാണ്. ഹോളോ ആണ്, ലോ പിച്ച്ഡ് ആണ്, ലോ പിച്ച്ഡ് ആണ്, ഹോളോ ആണ് സൗണ്ട് വരുന്നത്, റെസൊണൻസ് സൗണ്ട്. ഈ റെസൊണൻസ് വരുന്നത് എയർ ഫിൽഡ്, എയർ ഉള്ളതുകൊണ്ടാണ് റെസൊണൻസ് സൗണ്ട് വരുന്നത്. എയർ ഉള്ളതുകൊണ്ടാണ്, ലങ്സിലാണ് കേട്ടോ. അഡൽട്ട് ലങ്ങിൽ റെസൊണൻസ് ആണ്. ഹൈപ്പർ റെസൊണൻസ് വരുന്നത് ചൈൽഡ് ലങ്ങിലാണ്. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ചോദിക്കാം, റെസൊണൻസ് വരുന്നത് അഡൽട്ട് ലങ്ങിലാണ്, ഹൈപ്പർ റെസൊണൻസ് വരുന്നത് ചൈൽഡ് ലങ്ങിലാണ്. അപ്പോൾ ഹൈപ്പർ റെസൊണൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോ പിച്ച്ഡ് ബൂമിംഗ് സൗണ്ടാണ്, ബൂമിംഗ് സൗണ്ടാണ്. അതായത് സൗണ്ട് കുറച്ചും കൂടെ കൂടുതലായിരിക്കും റെസൊണൻസിനേക്കാളും, പേര് തന്നെയുണ്ട്. അപ്പം ന്യൂമോതൊറാക്സ്, എംഫൈസീമ തുടങ്ങിയിട്ടുള്ള കണ്ടീഷനിൽ ഇത് കൂടുതലായിട്ട് കാണാം. അപ്പോൾ ഹൈപ്പർ റെസൊണൻസ് കാണുന്ന ഏത് കണ്ടീഷനിലാണ്? ചൈൽഡ് ലങ്സിൽ കാണാം. പിന്നെ അഡൽട്ട് ആണെങ്കിലോ ന്യൂമോതൊറാക്സ്, ഇൻസ്പെക്ഷൻ സോറി എംഫൈസീമ തുടങ്ങിയ കണ്ടീഷനിൽ കാണാൻ പറ്റും. ഇനി നമുക്ക് ഇൻസ്പെക്ഷൻ ഇൻസ്പെക്ഷൻ ചെയ്യുന്നത് എന്തിനാണ് ഇൻസ്പെക്ഷൻ ചെയ്യുന്നത്? അല്ലെങ്കിൽ നോക്കുകയാണ് അല്ലേ, നമ്മൾ കാണുകയാണ് ഇൻസ്പെക്ഷൻ ചെയ്യുന്നത്. നമ്മൾ ഇൻസ്പെക്ഷൻ ചെയ്യുന്നത് കളറ്, സ്കിന്നിൻ്റെ കളർ അറിയാം, സൈസ് അറിയാം. അപ്പോൾ രണ്ട് കൈയും തമ്മിലുള്ള നമുക്കിപ്പോൾ നീര് വരുമ്പോൾ സൈസ് കൂടില്ലേ, അങ്ങനെ അറിയാം. പിന്നെ ഷേപ്പ് അറിയാം, നമ്മുടെ ചെവിയുടെ ഷേപ്പ്, കണ്ണിൻ്റെ ഷേപ്പ് അല്ലേ, അതറിയാം. പിന്നെ ഒരു ഗേറ്റ്, ഒരാൾ നടന്നു പോവുകയാണ്, അയാളുടെ ഗേറ്റ് അറിയാൻ പറ്റും. പാൽപേഷൻ എന്ന് പറഞ്ഞാൽ ടച്ച്, അതുപോലെ ടച്ച് തന്നെ ഡീപ്പായിട്ട് പാൽപ്പേറ്റ് ചെയ്യാൻ, ഡീപ്പായിട്ട് ചെയ്യാം, ലൈറ്റായിട്ട് ചെയ്യാം. നമുക്ക് പാൽപ്പേറ്റ് ചെയ്യുന്നില്ല, ടെമ്പറേച്ചർ നോക്കും, ബാക്ക് ഓഫ് the hand വെച്ചിട്ട് ടെമ്പറേച്ചർ നോക്കും. പെർക്കഷൻ ഞാനിവിടെ പറഞ്ഞു, ടാപ്പിംഗ് ആണ്. ഷേപ്പ് ഓഫ് the organ അറിയാൻ വേണ്ടിയാണ് പെർക്കഷൻ ചെയ്യുന്നത്. ഷേപ്പ് ഓഫ് the organ, അതുപോലെ സോളിഡ് ആണോ ഫിൽഡ് ആണോ എന്നൊക്കെ അറിയാൻ പറ്റും. ഓസ്കൽറ്റേറ്റ് എന്ന് പറഞ്ഞാൽ ലിസണിങ് ആണ്. Lung sound, heart sound, bowel sound ഇതൊക്കെ അറിയാൻ ഓസ്കൽറ്റേറ്റ് ചെയ്യും. അപ്പം നാല് ഇൻസ്പെക്ഷൻ, പാൽപ്പേഷൻ, പെർക്കഷൻ, ഓസ്കൽറ്റേഷൻ ഇപ്പം എന്നുള്ള രീതി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി ഒരു സൈനും കൂടെ ഞാനിവിടെ പറയാം എക്സ്ട്രാ പോയിന്റ് ആയിട്ട്. That is Rovsing sign. Rovsing Rovsing sign എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൻഡിസൈറ്റിസിലുള്ള സൈനാണ്. നമ്മുടെ അപ്പൻഡിസൈറ്റിസിൽ ഇങ്ങനെ ഒരാളുടെ ബോഡി ഉണ്ട്. അപ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ, ലെഫ്റ്റ് ലോവർ അബ്ഡോമനിൽ പ്രഷർ കൊടുക്കുമ്പോൾ പെയിൻ ഉണ്ടാകുന്നത് റൈറ്റ് സൈഡിലാണ്. അതാണ് raw Rovsing sign. So what is Rovsing sign seen in appendicitis? If pressure given in the left lower abdomen, the patient has pain in the right lower side of the abdomen. That is Rovsing sign. എന്താണ് റോസ്വിംഗ് സൈൻ എന്ന് മനസ്സിലായി? അപ്പോൾ ഇൻസ്പെക്ഷൻ, പാൽപേഷൻ, പെർക്കഷൻ, ഓസ്കൽറ്റേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോവുകയായിരുന്നു. അപ്പോൾ കൂടുതൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ അറിയാൻ വേണ്ടി നമുക്ക് ഈ ഒരു നമ്പറിൽ എനിക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ വാട്സപ്പ് ചെയ്താൽ മതി. പകലാണെങ്കിൽ എന്നെ വിളിക്കാം, പകൽ സമയത്താണെങ്കിൽ എന്നെ വിളിക്കാം. ഒരു രാത്രി ഒരു ആറു മണിക്ക് ശേഷമാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ക്ലാസ്സുകളുടെ കാര്യങ്ങളും ഇനി ജെ പി എച്ചിൻ്റെ ആണെങ്കിൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സുകൾ മാത്രം മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജെ പി എച്ചിൻ്റെ പരിപൂർണമായിട്ടുള്ള ക്ലാസ്സുകൾ ആപ്പിൽ അവൈലബിൾ ആണ്. Nurse Queen app from the play store play store play സ്റ്റോറിൽ പോവുക, nurse queen എന്ന് സെർച്ച് ചെയ്യുക, Q U E E N ആണ്. എന്നിട്ട് നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എക്സാമിന് ഇനിയും ജെ പി എച്ചിന് എക്സാമിന് ഇനി അറുപത് ദിവസം കൂടെ ഉള്ളൂ. അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിൻ്റെയും ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. സ്റ്റാഫ് നേഴ്സ് എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടില്ല. നമ്മുടെ ഡേറ്റുകളും നോട്ടിഫിക്കേഷൻസൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഇത്രയുള്ള ഈ വീഡിയോയിൽ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best.